തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള സിനിമകളുടെ ലിസ്റ്റ് എത്തിയിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ഇതുവരെ തമിഴ്നാട്ടിൽ റിലീസ് ചെയ്ത മലയാള സിനിമകളിൽ മറ്റാർക്കും ഇതുവരെ തകർക്കാനാകാത്ത റെക്കോർഡാണ് മഞ്ഞുമ്മൽ ബോയ്സിനുള്ളത്. അറുപത്തിനാല് കോടി പത്ത് ലക്ഷമാണ് ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ. രണ്ടാം സ്ഥാനത്ത് പതിമൂന്ന് കോടി അറുപത് ലക്ഷം നേടി ലോകയാണ്. ആവേശം, പ്രേമലു തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകളെ പിന്നിലാക്കിയാണ് ലോകയുടെ നേട്ടം. മൂന്നാം സ്ഥാനത്ത് ആവേശം, പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് ചിത്രം തമിഴ്നാട്ടിൽ നിന്നും കളക്ട് ചെയ്തത്. നാലാം സ്ഥാനത്ത് പ്രേമലു, പത്ത് കോടി എഴുപത്തിയഞ്ച് ലക്ഷം. അഞ്ചാം സ്ഥാനത്ത് എമ്പുരാൻ, ഒൻപത് കോടി മുപ്പത് ലക്ഷം. ആറാം സ്ഥാനത്ത് ആടുജീവിതം, എട്ട് കോടി ഇരുപത് ലക്ഷം. ഏഴാം സ്ഥാനത്ത് കുറുപ്പ്, അഞ്ച് കോടി എൺപത്തിയഞ്ച് ലക്ഷം. എട്ടാം സ്ഥാനത്ത് തുടരും, അഞ്ച് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം. ഒൻപതാം സ്ഥാനത്ത് പുലിമുരുകൻ, നാല് കോടി എഴുപത്തിയാറ് ലക്ഷം. പത്താം സ്ഥാനത്ത് മാർക്കോ, മൂന്ന് കോടി ഇരുപത് ലക്ഷം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.